ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി തോരനാട്ടോ. ബീട്രൂട്ടും പയറും കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു തോരനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടി ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ ശേഷം കഴുകിയ ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ചോപ്പറിലിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ സവാള അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം താണ്ട് ഞാൻ ബീട്രൂട്ടും കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതും ഇതുപോലെ തന്നെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് രണ്ടും മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് ഒരു സവാള അരിഞ്ഞതും ബീട്രൂട്ട് അരിഞ്ഞതാണ് ഇതുപോലെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൻപയറാണ്. വൻപയർ ഞാൻ മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. കുഴഞ്ഞു പോവാതെ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്താട്ടോ തോരൻ വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പം ഞാൻ ദാണ്ട് ഇത് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ചോപ്പറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതുപോലെ ദാണ്ട് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള അരിഞ്ഞതും കരിയാപ്പിലയും പിന്നെ ബീട്രൂട്ടും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പും ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അത് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സവാളയിലൊക്കെ വെള്ളം ഇറങ്ങി എല്ലാം ഒന്നായ ശേഷം നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വൻപയർ വേവിക്കുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. നേരത്തെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, വൻപയർ വേവിച്ചപ്പം മഞ്ഞൾപ്പൊടി ചേർത്തതേ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ലേ. ഇപ്പം ഞാൻ ആവശ്യത്തിന് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. വീണ്ടും ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ചെയ്തതുപോലെ ചോപ്പറിലിട്ടെടുക്കാം. ഇത് രണ്ടും താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയായിട്ട് തിരുമ്മി ഇതിനകത്ത് ചേർത്തൊന്ന് കൈ കൊണ്ട് ഞെരടി ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ദാണ്ട് വീണ്ടും തേങ്ങ ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത ശേഷം ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. വീണ്ടും ഒന്ന് ആവി കയറിയ ശേഷം നമുക്കിതിലേക്ക് പയറ് ചേർത്ത് കൊടുക്കാമേ.
അടിപൊളി ടേസ്റ്റാട്ടോ വൻപയറും ബീട്രൂട്ടും കൂടെ ഇങ്ങനെ ചേർത്ത് തോരൻ വെക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല തേങ്ങയ്ക്കകത്തോട്ടൊക്കെ നല്ല ആവി കയറി ആവി കയറി ഇളക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പയറിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്താണ് വേവിച്ചെടുത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാമേ. അപ്പോൾ വൻപയറിട്ട് നിങ്ങൾ ഇതുപോലെ തോരൻ വെച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ ഇതുപോലെ ഐറ്റം ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവേ. പിന്നെ ഈ തോരൻ ശകലം പോലും കുഴഞ്ഞു പോവില്ല കേട്ടോ. കുഴഞ്ഞു പോകാതെ തന്നെ നമുക്ക് ഈ തോരൻ ചിക്കി തോർത്തിയെടുക്കാൻ പറ്റുവേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഞാൻ വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ആവിയെ കയറിയ ശേഷം നമുക്ക് ഇളക്കി റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും കേട്ടോ. പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ബീട്രൂട്ടും വൻപയറും കൂടെ തോരനൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ശകലം പോലും കുഴഞ്ഞു പോകാതെ നമ്മൾ ബീട്രൂട്ട് വൻപയർ തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവേ. അല്പം പോലും നമ്മൾ വെള്ളം പോലും കുടഞ്ഞ് ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും കുഴഞ്ഞു പോകാതെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി വൻപയറിൻ്റെ സ്ഥാനത്ത് ചെറുപയറായാലും കുഴപ്പമില്ല, പച്ചപ്പയറായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.